ഇടത് സർക്കാരിന്റെ പൊള്ളത്തരങ്ങൾ വലിച്ചുകീറി പുറത്തിടുകയാണ് മാധ്യമങ്ങൾ. വികസന നേട്ടം അറിയിക്കാനായി സർക്കാർ പാഴാക്കിയത് കോടികളെന്നും ഏഴ് പരിപാടികൾക്ക് മാത്രം പൊടിച്ചത് ഒന്നര കോടിയിലധികം രൂപയെന്നും ജലരേഖയായി കേരളീയം സമഗ്ര റിപ്പോർട്ടെന്ന വാർത്തകളുമായി മാധ്യമങ്ങൾ വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലും ചർച്ചകൾ കൊഴുക്കുകയാണ്. കേരളീയം പരിപാടിയുടെ ഭാഗമായി സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന കലാപരിപാടികൾക്ക് മാത്രം സർക്കാർ പാഴാക്കിയത് ഒരു കോടി അൻപത്തഞ്ച് ലക്ഷം രൂപ. ഏഴ് കലാപരിപാടികൾക്ക് മാത്രം ചെലവഴിച്ച തുകയാണിത്. കേരളീയം പരിപാടിയുടെ ഉദ്ഘാടന സമാപന സമ്മേളനങ്ങൾ നടന്ന സ്റ്റേഡിയത്തിൽ ഏഴ് ദിവസവും കലാപരിപാടികൾ അരങ്ങേറിയിരുന്നു. എട്ട് ലക്ഷം രൂപ ചെലവിട്ട് നടി ശോഭനയുടെ നൃത്തത്തോടെയാണ് കേരളീയം പരിപാടി ആരംഭിച്ചത്. രണ്ടാം ദിനം എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചെലവിൽ മുകേഷ് എം എൽ എയും ജി എസ് പ്രദീപും ചേർന്ന് സംഘടിപ്പിച്ച സ്പെഷ്യൽ ഷോ. മൂന്നാം ദിനം നാല് ലക്ഷത്തി അയ്യായിരം രൂപ മുടക്കി മുരുകൻ കാട്ടാക്കടയും സംഘവും അവതരിപ്പിച്ച കാവ്യ ഇരുപത്തിമൂന്ന് എന്ന പരിപാടിയായിരുന്നു. അഞ്ചാം ദിവസം കെ എസ് ചിത്രയുടെ ഗാനമേളയ്ക്കായി സർക്കാർ പൊടിച്ചത് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ. ആറാം ദിനം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ മുടക്കി കലാമണ്ഡലം കലാകാരന്മാരുടെ ഫ്യൂഷൻ ഷോ. ഏഴാം ദിനം ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപ ചെലവിൽ സ്റ്റീഫൻ ദേവസിയും മട്ടന്നൂർ ശങ്കരൻകുട്ടിയും ചേർന്നൊരുക്കിയ പരിപാടിയും കേരളത്തിന്റെ വികസന നേട്ടം അറിയിക്കുന്ന വേദിയിൽ നടന്നു. സമാപന ദിനത്തിലായിരുന്നു ഏറ്റവും അധികം തുക ചെലവഴിച്ചത്. സംഗീത സംവിധായകൻ എം ജയചന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തിയ ജയം ഷോയ്ക്ക് മുടക്കിയത് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ചെലവിനുള്ള പരമാവധി തുക സ്പോൺസർമാരെ കണ്ടെത്തി സംഘടിപ്പിക്കുമെന്നായിരുന്നു സർക്കാർ അറിയിച്ചിരുന്നത്. എന്നാൽ കേരളീയം അവസാനിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും ഈ വിവരങ്ങൾ കാണാമറയത്ത് തന്നെയാണ്. സ്പോൺസർമാർ ആരൊക്കെയാണെന്നും എത്ര തുകയാണ് ചെലവഴിച്ചതെന്നും എന്തിനു വേണ്ടിയാണ് ചെലവഴിച്ചതെന്നും ഇതുവരെ സർക്കാർ വ്യക്തമാക്കിയിട്ടുമില്ല. കേരളീയത്തിന്റെ സമഗ്ര റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കകം പുറത്തിറക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ജലരേഖയായി.